ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ മോഡലാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോഴും പലതും ഒന്നില്ലെങ്കിൽ ഇത് പൊക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത് കുറച്ച് താന്നുണ്ടാവും. അപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് ഈ മെഷർമെന്റ് ലെവലിലാണ് കേട്ടോ. ഇതെനിക്ക് കാണാൻ ഭംഗി ഏകദേശം ഇതാണെങ്കിൽ മറ്റേ ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന്റെ സെന്ററിൽ കൊണ്ടുപോയി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് പറയാം. ഇതേപോലെ ജസ്റ്റ് ഇതാക്കിയിട്ട് ഇതിനൊരു അളവുണ്ട്, നമുക്ക് തോന്നിയ പോലെ കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നിൽക്കുന്ന കുളിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ ദേഹത്തേക്ക് വെള്ളം വരും വേണം. അതേപോലെ ഷവർ നമ്മൾ കുറച്ച് സെന്ററിൽ നിന്ന് വിട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെന്റർ ആക്കാൻ പറ്റില്ല. നമ്മൾ ഈ ലെവലിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ലെവലിൽ നിന്ന് കുളിക്കുന്ന ലെവലിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗ്ലാസ് പാർട്ടീഷൻ ഈ കറക്റ്റായിട്ട് വരും. ഗ്ലാസ് പാർട്ടീഷൻ ഇവിടുന്ന് ഇങ്ങനെ വരും. എന്നിട്ട് ഇവിടുന്ന് ഡോ സ്ലൈഡിംഗ് ഡോറാ വരിക, അത് സെറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇത് പ്രഷർ പമ്പ് ഉണ്ടെങ്കിലാണ് നമുക്കിത് വർക്കിംഗ് ആവുള്ളൂ. ജസ്റ്റ് ടൂവിലേക്ക് ഇട്ട് കഴിഞ്ഞാലാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ body Jat വർക്ക് ആവും. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ പ്രഷർ പമ്പ് ഉണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടാണ് ഈ സംഭവം വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഏർ, ഈ പറഞ്ഞ പോലെ ത്രീയിലേക്ക് വരുമ്പോൾ ഷവറിലേക്ക് പോകും. ഷവർ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഷവർ വരുന്നത് കേട്ടോ. അപ്പോൾ വൺ ഫീറ്റിന്റെ ഷവറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഷവർ നമ്മൾ സീലിംഗിൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.